പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിയിലെ ഒരു പഴയ ഷോപ്പിംഗ് സ്ട്രീറ്റ് എന്ന് വെച്ചാൽ ഒരു 100 വർഷം മുമ്പേ സജീവമായിരുന്ന ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബിസിനസ് പരവും ട്രാവൽ പരമായിട്ടുള്ള ഇൻഫർമേഷൻസ് ആട്ടോ ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിത് പറയുന്നത് കൊച്ചിയിലെ ബ്രോഡ്വേനെ കുറിച്ചാണ് കേട്ടോ. ഏകദേശം 100-125 വർഷം മുന്നേ ഇത് സജീവമായിരുന്നു. ഇന്നത്തെ മാതിരിയല്ല, അന്ന് ആളുകൾ കൂടുതലും നടന്നൊക്കെ ആയിരിക്കും ഷോപ്പിങ്ങിന് തന്നെ. അന്ന് MG റോഡൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ ഇത് ബ്രോഡ്വേ ആണ്, ഇന്നിപ്പോൾ നാരോവേ ആണ്. ഇവിടുത്തെ ഒരു മെയിൻ ഷോപ്പാണ് വളവിയാൻ കമ്പനി. അവർ തുടങ്ങിയത് 1899-ലാണ് കേട്ടോ. അങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു റോഡാണിത്. ഇതിപ്പോൾ നമ്മൾ ബ്രോഡ്വേയിൽ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. ഇനി അപ്പുറത്തേക്ക് കയറി കഴിഞ്ഞാൽ മാർക്കറ്റ് റോഡാണ്. അവിടെ കൂടുതലും ഹോൾസെയിൽ മാത്രം ഉള്ള ഷോപ്പുകളാണ് വരുന്നത്. ഹോൾസെയിൽ ഷോപ്പിൻ്റെ കേന്ദ്രമാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഫുള്ളും ഡ്രസ്സിൻ്റെ ഹോൾസെയിൽ ഷോപ്പാണ് വരുന്നത്. നിങ്ങളെന്തെങ്കിലും റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഷോപ്പുകൾ വിസിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു ഷോപ്പ് തുടങ്ങണം, പക്ഷെ എന്ത് തുടങ്ങണമെന്നൊരു ഐഡിയ ഇല്ല. ജസ്റ്റ് ഇവിടെ വന്ന് കറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും തുടങ്ങാനുള്ള ഒരു ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ എല്ലാവരും വരുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ റോഡൊക്കെ നല്ല കൺജസ്റ്റഡ് ആണ്, കൂടുതൽ ട്രാഫിക് ഉണ്ട്. കാറിനൊക്കെ മാക്സിമം വരാതിരിക്കുക, ബൈക്കിന് തന്നെ വരാൻ നോക്കുക, അല്ലെങ്കിൽ ബസ്സിൽ വരാൻ നോക്കുക. ഇപ്പോൾ ചൂണ്ടയുടെ ബിസിനസ്, ചൂണ്ട, ന്യൂ ജനറേഷൻ ചൂണ്ടയില്ലേ, ആ ചൂണ്ടയും പിന്നെ ലൂറുകൾ അങ്ങനെയൊക്കെ ഉള്ള ബിസിനസ് വേണമെന്നുണ്ടെങ്കിൽ തുടങ്ങാനുണ്ടെങ്കിൽ അതിൻ്റെ ഹോൾസെയിൽ പ്രൊഡക്റ്റ് വരെ ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ.
പിന്നെ വരുന്നത് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ. പിന്നെ മിക്കവാറും എല്ലാ പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള ഐറ്റംസിന്റെ എല്ലാത്തിന്റെ ഹോൾസെയിൽ ഷോപ്പ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ പലചരക്കും വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ മാർക്കറ്റാണെങ്കിൽ പൊളിച്ചിട്ട് പുതിയത് പണിതുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു മാർക്കറ്റായിട്ടാണ് പണിയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ബിസിനസ് തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.